Hi friends, welcome to Roshni's world. ഇന്നത്തെ എൻ്റെ റെസിപ്പി pazham adukku പോളയുടെ തന്നെ ഈസിയും ടേസ്റ്റിയായിട്ട് pazham adukku പോള ഉണ്ടാക്കുന്നത് എങ്ങനെ നോക്കുന്നതിന് മുൻപേ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ തരണേ. ഇതിനു മുൻപ് ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവണമെങ്കിൽ അതിൻ്റെ കൂടെ ലിങ്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് തരാം. അപ്പോൾ നമുക്ക് pazham adukku പോളയ്ക്ക് വേണ്ടി ആദ്യം തന്നെ ഫില്ലിങ്സ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു ടേബിൾ സ്പൂൺ ഗീ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഗീ ഒന്ന് ചൂടായി വരുമ്പോൾ ക്രഷ് ചെയ്ത് വെച്ച കാഷ്നട്ട് കൂടെ ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇല്ല, ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് തന്നെ എടുക്കാൻ നോക്കാം, പൗഡർ പരുവത്തിലാക്കരുത് കേട്ടോ. അപ്പോൾ അത് ചൂടായ എണ്ണയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വല്ലാണ്ടങ്ങ് കളറൊന്നും മാറണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ദാ ഇതുപോലെ ഒന്ന് കളറ് മാറി വരുന്ന സമയത്ത് ഇതിലോട്ട് ഒരു കാൽ കപ്പോളം തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇനി ഇതിലും മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത് ആദ്യം, പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ പഴം നല്ല പഴുപ്പുള്ളതാണെങ്കിലും പഞ്ചസാര ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക, വല്ലാണ്ടങ്ങ് മധുരമാകുമ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ ഒരു മടുപ്പ് പോലെ തോന്നും. അപ്പോൾ അതുകൊണ്ട് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഈ പഞ്ചസാര ഇതിലൊന്ന് മെൽട്ടായി അതിനോടൊന്ന് യോജിച്ച് വരണം, അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ പഴം നിറച്ചതുണ്ടാക്കുന്നില്ലേ ആ ഒരു പണ്ടം തന്നെ. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് മധുരം കുറവ് പോലെ തോന്നിയിട്ട് വീണ്ടും കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഒന്നോ ഒരു ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഫ്ലേവറിനും ടേസ്റ്റിനും വേണ്ടിയിട്ട് വീണ്ടും ഏലക്ക പൗഡർ ഇതിലും ചേർക്കുന്നുണ്ട്. ഇതിൽ ഏലക്ക പൗഡർ ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക, കൂടിപ്പോവരുത് കേട്ടോ. നമ്മൾ മുട്ട അടിക്കുമ്പോഴും ചേർത്തതാണ്, അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കുക. ഇതാ ഇതുപോലെ നമ്മൾ പഴം നിറക്കുന്നതിന് ചേർക്കുന്ന അതേ പണ്ടം തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതിൽ കാഷ്യൂ കുറച്ച് പൊടിച്ച് ചേർത്തതേ ഉള്ളൂ. ഇനി നമുക്കൊരു ബൗളിലേക്ക് ഒരു മൂന്ന് മുട്ട പൊട്ടിച്ചത് ഒഴിച്ചു കൊടുക്കാം. മുട്ടയുടെ വലിപ്പത്തിനനുസരിച്ചിട്ട് എണ്ണത്തിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഇനി ഇതിലും പഞ്ചസാര ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒപ്പം ഏലക്ക പൗഡർ ഫ്ലേവറിനും ടേസ്റ്റിനും വേണ്ടി കുറച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കേണ്ടതുണ്ട്. അതിന് മുമ്പായിട്ട് ഒരു ടീസ്പൂണോളം പാൽപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഇനി പാൽപ്പൊടിക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ഹാൻഡ് വിസ്ക് വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. വല്ലാണ്ട് നമ്മൾ അടിച്ചതങ്ങനെ പതപ്പിച്ചെടുക്കണമെന്നില്ല, ജസ്റ്റ് ഒന്ന് അത് ആ മുട്ടയുടെ മഞ്ഞയും വെള്ളയൊക്കെ ഒന്ന് ആ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽട്ടായി ഒന്ന് മിക്സായി കിട്ടണം, അത്രയേ ഉള്ളൂ കേട്ടോ. ഇതാ ഇതിപ്പോൾ ഇത്രയായാൽ മതി കേട്ടോ. എല്ലാം കൂടെ ഒന്ന് മിക്സായി കിട്ടിയാൽ ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഇതാ നാല് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞൊന്ന് നീളത്തിലൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പം നമ്മൾ നേന്ത്രപ്പഴമൊക്കെ ഫ്രൈ ചെയ്തെടുക്കാൻ നേന്ത്രപ്പഴം ഫ്രൈ ചെയ്യുന്നില്ലേ, അതിന് വേണ്ടിയിട്ട് നമ്മൾ നീളത്തിൽ അരിഞ്ഞെടുക്കുന്നില്ലേ, അത് കുറച്ച് ചെറുതാക്കി അരിയുന്ന ഇത് നമ്മൾ മുഴുവനായിട്ട് തന്നെ നീളത്തിൽ അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ എല്ലാം തൊലി കളഞ്ഞെടുക്കട്ടെ ആദ്യം. ഇപ്പോൾ ഇതാ നാല് നേന്ത്രപ്പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞതുപോലെ നീളത്തിലൊന്ന് അരിഞ്ഞെടുക്കാം. നമ്മൾ പഴം ഫ്രൈ ചെയ്യാനൊക്കെ എടുക്കുമ്പോൾ നീളത്തിൽ അരിഞ്ഞെടുക്കുന്നില്ലേ, അതേ കണക്ക്. അധികം അങ്ങ് തടിയും വേണ്ട, എന്നാൽ അധികം അങ്ങ് തിന്നും ആവരുത് കേട്ടോ. ആ ഒരു രീതിക്ക് വേണം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതേ ഈ ഒരു കനത്തിൽ കേട്ടോ. ഇനിയെല്ലാം ഞാൻ ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കട്ടെ.
മുഴുവൻ പഴവും ഞാൻ പറഞ്ഞ പോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് തടിയുള്ളതുണ്ടാവുമല്ലോ, തിന്നായതും അത് സെപ്പറേറ്റ് ആക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് തടിയുള്ളത് വേറെയും തടിയില്ലാത്തത് വേറെ ആക്കി വെക്കുന്നുണ്ട്. അതെന്തിനാന്ന് പറഞ്ഞാൽ നമ്മൾ അടിവശത്ത് കുറച്ച് തടിയുള്ളതാണ് വെക്കുന്നത്. നമ്മൾ കുറച്ച് സമയം ഏറെ വെക്കാൻ താഴത്തെ ഭാഗമല്ലേ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ, അപ്പോൾ അതിന് ശേഷമല്ലേ ഒന്ന് ഫ്ലിപ്പ് ചെയ്തിട്ട് കൊടുക്കാൻ. അപ്പോൾ അതിന് മുൻപായിട്ട് കുക്കായി വരണമെങ്കിൽ അടിഭാഗം കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് തടിയുള്ള ഭാഗം നോക്കിയിട്ട് എടുക്കാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ഏത് പാത്രത്തിലാണോ പോള സെറ്റ് ചെയ്യുന്നത് അതിലോട്ട് കുറച്ച് ഗീ നന്നായിട്ട് എല്ലാ ഭാഗത്തും ഒരുപോലെ ഒന്ന് തടവി കൊടുക്കുക. എന്നിട്ട് തടിയുള്ള ഭാഗം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ രണ്ട് ഭാഗമാക്കിയിട്ട്. അപ്പോൾ അതിൽ നിന്ന് തടിയുള്ള ഭാഗം എടുത്തിട്ട് ഈ പോള പാത്രത്തിൻ്റെ അടിവശത്ത് എന്ന് വെച്ചാൽ ഫസ്റ്റ് ലെയറിൽ വെച്ച് കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ച് കൊടുക്കുക. അതാണ് അടുക്ക് പോള എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതാ ഇങ്ങനെ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ആ ബ്ലാക്ക് ഉണ്ടല്ലോ, അത് അതിൻ്റെ അകത്ത് സീഡ്സ് കാണുന്നത്, അതിങ്ങനെ മുകൾ ഭാഗത്താക്കിയിട്ട് വെച്ച് കൊടുക്കാൻ നോക്കാം. അപ്പം നമ്മൾ തിരിച്ചിടുമ്പോൾ ബോറായിട്ട് നിൽക്കത്തില്ല. ഇനി ഇതിൻ്റെ ഗ്യാപ്പൊക്കെ ഇല്ല, അതൊക്കെ പഴം വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ ബാക്കിയുള്ള പഴത്തിൽ നിന്ന് ചെറിയ പീസസ് കട്ട് ചെയ്തിട്ട് ആ ഗ്യാപ്പൊക്കെ ഒന്ന് ഫില്ല് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ഫസ്റ്റ് ലെയറിൻ്റെ ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ച മുട്ടയില്ല, അതൊന്നുകൂടെ ഹാൻഡ് വിസ്ക് വെച്ചിട്ട് ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് ഈ മുട്ടയിലോട്ട് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. കൂടുതലായി പോകരുത്, കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യമുള്ളതാണ് കേട്ടോ. എന്നിട്ട് ആ ഗ്യാപ്പൊക്കെ ഒന്ന് ബൈൻഡായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഞാൻ കുറേശ്ശെ എവിടെയൊക്കെ ഒന്ന് ഗ്യാപ്പ് കാണുന്നത് അതിലേക്കൊക്കെ ഈ മുട്ടയുടെ നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചത് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കുക. കൂടുതലാക്കി കൊടുത്താൽ എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുമ്പോഴേക്ക് അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് മുൻപായിട്ട് നന്നായിട്ട് എല്ലാ ഭാഗത്തും ആവുന്ന രീതിക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ പണ്ട ഉണ്ടല്ലോ മാറ്റി വെച്ചത്, അത് ഇതിലേക്ക് അങ്ങ് നിരത്തി വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് ഫസ്റ്റ് ലെയർ മാത്രം ചെയ്ത് ഗ്യാപ്പ് അങ്ങ് ഫില്ല് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സെക്കൻഡ് ലെയർ തേർഡ് ലെയറൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ പഴം വെച്ചതിന് ശേഷം വീണ്ടും ഇതുപോലെ തന്നെ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും പഴം അടുക്കി വെച്ച് കൊടുക്കുക. അങ്ങനെ ടു ലെയർ ത്രീ ലെയറൊക്കെ ആക്കി ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇതൊരു ഫസ്റ്റ് ലെയർ മാത്രമാക്കിയിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ പ നമ്മളിപ്പം ഈ പണ്ടം വെച്ച് കൊടുത്തല്ലോ ഫില്ലിങ്സ്, അപ്പോൾ അത് വെച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ എടുത്തു വെച്ച പഴം വീണ്ടും അതിൻ്റെ മുകളിലോട്ട് ഇതുപോലെ ഒന്ന് കമിഴ്ത്തി കമിഴ്ത്തി വെച്ച് കൊടുക്കാം. രണ്ടാമത് വെക്കുമ്പം കുറച്ച് തടി കുറഞ്ഞതായാലും കുഴപ്പമില്ല. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, ഇതും ഞാൻ ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനോട് ക്ലിപ്പ് മിസ്സായി പോയതാണ് കേട്ടോ. ഇപ്പോൾ മുഴുവനും കംപ്ലീറ്റും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എല്ലാ ഭാഗത്തും നമ്മൾ നേരത്തെ മാറ്റി വെച്ച മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതെല്ലാം കൂടി ഒന്ന് ഗ്യാപ്പൊക്കെ ഫില്ല് ഫില്ലായി വരും. പിന്നെ അതുപോലെ തന്നെ നന്നായിട്ട് ബൈൻഡായി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എപ്പോഴും മുട്ട ഒഴിക്കുന്നതിന് മുമ്പായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പഞ്ചസാരയൊക്കെ ചേർത്തതല്ലേ. എന്നിട്ട് വീണ്ടും അതിൻ്റെ അകത്ത് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഗ്യാപ്പൊക്കെ ഫില്ലായി വരാനും പിന്നെ അതുപോലെ തന്നെ ബൈൻഡായി കിട്ടാനും വേണ്ടിയിട്ട് കേട്ടോ. അതുപോലെ മുട്ട എടുക്കുമ്പോൾ നിങ്ങളെ പാത്രത്തിനനുസരിച്ചിട്ട് എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അതുപോലെ പോരാൻ തോന്നിയിട്ട് ഒന്നും കൂടെ എടുത്ത് ബീറ്റ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് കരുതി രണ്ട് മാത്രം ഒഴിച്ച് എടുത്തത്, മൂന്ന് മാത്രം സോറി. അപ്പോൾ ഈ മൂന്നെണ്ണം മതി. ഇത് എനിക്ക് മൂന്ന് ആവശ്യമായിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാമെന്ന് പറയായിരുന്നേ. അപ്പോൾ ഇതാ വീണ്ടും ഞാൻ അതിലെവിടെയൊക്കെ ഗ്യാപ്പുള്ള അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു സ്പൂണോ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് സ്പാച്ചിൽ വെച്ച് അത് അതിനെ ഒന്ന് എല്ലാ ഭാഗത്തും ഒരുപോലെ ഒന്ന് ആക്കിയെടുക്കാം. കൂടിപ്പോയാൽ ഞാൻ പറഞ്ഞതുപോലെ അത് മുഴുവനും അങ്ങ് അടിയിലോട്ട് എന്തായാലും അടിവശത്തോട്ട് ഇറങ്ങും. അപ്പോൾ കൂടുതലായിപ്പോയാൽ പെട്ടെന്ന് അടിക്ക് പിടിച്ച് കരിയാൻ വഴിയുണ്ട്. ഇനി അതൊന്ന് മുഴുവൻ ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ഒരു ഫ്ലെയിം കൺട്രോളറോ അതല്ലെങ്കിൽ ഉപയോഗിക്കാത്ത തവയോ വെച്ച് അതിൻ്റെ മുകളിലേക്ക് പാൻ വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് വലിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലിപ്പ് ചെയ്തിട്ട് കൊടുക്കേണ്ടത്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഇനിയൊരു ലെയറും കൂടി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ വീണ്ടും ആ ഫില്ലിങ്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് പഴം നിരത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്ത് വേവിച്ചെടുക്കുക. ഞാൻ ടൈം കറക്റ്റ് പറയാത്തത് ഓരോരുത്തരുടെ ടൈം വ്യത്യാസം ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഒരു ഭാഗം ആയതിനു ശേഷം ഒന്ന് ഫ്ലിപ്പ് ചെയ്തിട്ട് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരു വശം ഒന്ന് ആയി വരട്ടെ. ഇപ്പോൾ ഇതാ ഒരു പത്ത് ഇരുപത് മിനിറ്റ് ആകുമ്പോഴേക്ക് എൻ്റെ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇതൊന്ന് ഫ്ലിപ്പ് ചെയ്തിട്ട് കൊടുക്കാം. അതിന് മുമ്പായിട്ട് ഞാൻ കുറച്ച് ഗീ എടുത്തിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് ഒന്നുകൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെന്തായാലും ചെയ്യണേ, എന്നാലത് നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ കിട്ടുള്ളൂ. പിന്നെ അതുമാത്രം നമ്മൾ ഫ്ലിപ്പ് ചെയ്തിട്ട് കൊടുക്കുന്നതും അല്ലേ. അപ്പോൾ ഇനി ഇതെല്ലാ ഭാഗത്തും ആവുന്ന രീതിക്ക് ചെയ്തതിന് ശേഷം ഏത് പാത്രമാണോ ഫ്ലിപ്പ് ചെയ്യാൻ എടുക്കുന്നത് അതിലോട്ട് കൂടെ പിന്നെ കുറച്ച് ഗീ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ എടുത്ത പാനിലോട്ട് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ പാന് ഇതിൻ്റെ മുകളിലേക്ക്, സോസ് പാനിൻ്റെ മുകളിലേക്ക് അങ്ങ് കമിഴ്ത്തി വെച്ചതിന് ശേഷം അതും ഇതിലേക്കങ്ങ് ഫ്ലിപ്പ് ചെയ്തിട്ട് കൊടുക്കുക. ഇപ്പോൾ കണ്ടോ, ഒട്ടും കരിഞ്ഞു പോവാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ആയി വന്നിട്ടുണ്ട്. ഇതും ഞാൻ ഇതേ ഫ്ലെയിം കൺട്രോളിൻ്റെ മുകളിൽ തന്നെയാണ് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ ടൈം ഞാൻ കറക്റ്റ് പറയുന്നില്ല, ഓരോരുത്തരുടെ ഫ്ലെയിമിനനുസരിച്ച് ഡിഫറെൻറ്റ് ഉണ്ടാവില്ല. ഇതിനി ഒരു അഞ്ച് മിനിറ്റും അത് മറ്റേത് ഇരുപത് മിനിറ്റോളം ആയിട്ടുണ്ടായിരുന്നു എനിക്ക്. ഇനി ഇത് തിരിച്ചിട്ട് കൊടുക്കാൻ ഇനി ഏകദേശം ഒരു പത്ത് മിനിറ്റ്, സോറി അഞ്ച് മിനിറ്റ് അത്രയേ വേണ്ടി വരും. അത് ഓരോരുത്തരുടെ ഫ്ലെയിമിനനുസരിച്ച്. ഇനി ഇതാ ഞാനൊരു അഞ്ച് മിനിറ്റിന് ശേഷം വീണ്ടും അത് സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ മാറ്റി കൊടുക്കുന്നതിന് കൊടുക്കുമ്പോൾ ആയിട്ടില്ലെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് സമയം കൂടെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇത് കണ്ടോ, എൻ്റെ കറക്റ്റായിട്ട് ആയി വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ ഫ്ലെയിം കൺട്രോളിൻ്റെ മുകളിൽ വെച്ച് കൊടുത്താൽ ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ആയി കിട്ടും കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പോളയാണ് കേട്ടോ. നല്ല ഒരു ഭാഗം കണ്ടോ, സൈഡ് വശമൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ആയി വന്നിട്ടുണ്ട്. നല്ല കാണാനും നല്ല ഭംഗിയില്ലേ. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം.
ഇതാ ഇത് കണ്ടോ, നല്ല കാണാൻ മാത്രമല്ല കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമ്മൾ പഴം നിറച്ചൊക്കെ കഴിക്കുന്നില്ലേ, അത് പഴം നിറച്ച് ചിലവർക്ക് എണ്ണയിലൊക്കെ ഇടുമ്പോൾ കൈ പൊള്ളുക അങ്ങനെയൊക്കെ പറയുമല്ലോ. അപ്പോൾ അതൊന്നും ഇല്ലാതെ ഇതുപോലെ പോളയാക്കിയിട്ടുണ്ടാക്കി നോക്കൂ. എണ്ണയും കുറവാണ് വേണ്ടത്, പക്ഷേങ്കിൽ നമ്മൾ ആ പഴം നിറച്ച് കഴിക്കുന്നത് പോലത്തെ അതിനേക്കാൾ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ട്. കാരണം നമ്മൾ ഇതിലോട്ട് കാഷ്യൂ നട്ട്സൊക്കെ നുറുക്കി ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. നിങ്ങളിതെന്തായാലും ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക, വെറുതെ പറയല്ല. ഞാൻ പറഞ്ഞ പോലെ ഫ്ലെയിം കൺട്രോളിൻ്റെ മുകളിൽ വെച്ചിട്ട് വെച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ കരിയാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ പോളാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ കൂട്ടുകാർക്ക് ഫാമിലിക്കൊക്കെ ലിങ്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് തരണേ. ഇതിനു മുൻപ് ഞാൻ ഒരുപാട് പോള റെസിപ്പീസ് ചെയ്തിട്ടുണ്ട്. പോള റെസിപ്പീസ് മാത്രമല്ല, അല്ലാതെ തന്നെ കുറേ ഒരുപാട് സ്നാക്സ് റെസിപ്പീസൊക്കെ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ കൂട്ടുകാർക്ക് ഫാമിലിക്ക് ലിങ്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് തരണേ. അതുപോലെ ഡേ ഇൻ my ലൈഫൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കൂടെ കണ്ടു നോക്കിയിട്ട് സപ്പോർട്ട് തരാം. ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ഈ ഓൾ ബട്ടൺ പ്രസ് ചെയ്താൽ തന്നെ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു നോട്ടിഫിക്കേഷൻ വരുന്നില്ല, അതുകൊണ്ടെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിലും നല്ല വീഡിയോസായിട്ട് പുതിയ വീഡിയോയിൽ കാണുമ്പോഴേക്കും thank you.